ഹലോ ചക്കരകളെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, എവിടെ പോയി എവിടെ പോയി, എന്താ വീഡിയോ ഇടാത്ത പോലെ വയ്യാഴുകയാണ്. അതൊന്നുമില്ല, എനിക്ക് ഇന്നലെ ഇടാൻ പറ്റിയില്ല. ഞാൻ നല്ലൊരു തിരക്കിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇന്നലെ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാട്ടാ, വേറൊന്നുമല്ല. എല്ലാവരും എന്നെ എടുക്കുന്നു. മിനിഞ്ഞാന്നിട്ട വീഡിയോയിലെ കമൻറ്റ് കണ്ട് കണ്ട് ഞാൻ ചിരിയായിരുന്നു. അപ്പോൾ എന്താണ് അത്, ഞാൻ ഈ മുടിയൊക്കെ ചുരുട്ടി ചുരുണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരു അധികം അങ്ങനെ ഒരുങ്ങാതൊക്കെ അങ്ങനെ ഇരുന്ന് കണ്ടപ്പോൾ മാധവിക്കുട്ടിയുടെ ഒക്കെ ഒരു ലുക്ക് തോന്നിക്കാണും. അപ്പോൾ അത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവരെ ഇട്ട് പൊങ്കാല ഇടുന്നുണ്ട് കുറേ പേരിങ്ങനെ മാധവിക്കുട്ടി മാധവിക്കുട്ടി. ഞാൻ മാധവിക്കുട്ടി പോലെയൊന്നും അല്ലിരിക്കുന്നത്, അതെനിക്കറിയാം. അത് നോർമലി നമ്മൾ ഫോട്ടോ എടുക്കുന്ന ആംഗിളിന്റെയൊക്കെ ഇതുകൊണ്ട് തോന്നുന്നത് അങ്ങനെ അല്ല, എനിക്കറിയാം കേട്ടോ. അവരുടെ യോഗ്യതയൊന്നും എനിക്കില്ല, സമ്മതിച്ചു. പിന്നെ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മാധവിക്കുട്ടി ആവുമോ? അതൊന്നും ഇല്ലല്ലോ. മാധവിക്കുട്ടി എനിക്കിഷ്ടമുള്ള ഒരു എഴുത്തുകാരിയാണ്. അവരുടെ കഥകളൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. പിന്നെ ജീവനുള്ള കഥകൾ സൃഷ്ടിച്ച ഒരാളല്ലേ അവർ. ആ ബഹുമാനവും സ്നേഹവും അംഗീകാരത്തോടു കാണുന്ന സ്ത്രീയാണ് അവർ. അവരെ എന്നെ ഉപമിച്ചതിൽ എനിക്ക് സന്തോഷം തോന്നിയുള്ളൂ. ശരിയാണ്, എന്നെക്കൊണ്ട് അവരുടെ ഇതിൽ ഉപമിക്കാൻ പാടില്ലായിരുന്നു. അത് സംബന്ധിച്ച് ഞാൻ ആരുമല്ല, ഒന്നുമല്ല, അല്ലേ? അപ്പോൾ അവർ അങ്ങനെ പറയുന്നത് കൊണ്ട് അവരെതിന് മാത്രം പറയണ്ടായിരുന്നു കേട്ടോ. ഇത്ര മോശമായിട്ട് ഹേർട്ട് ചെയ്യണ്ടായിരുന്നു. അവരെല്ലാം ആ വീഡിയോയിലിട്ട കമൻറ്റ് പിൻവലിച്ച് അവരെല്ലാം ഡിലീറ്റ് ചെയ്ത് പേടിച്ചു പോയി അവർ കേട്ടോ. അങ്ങനെയൊക്കെ പറയല്ലേ. ഇപ്പം നമ്മൾ മമ്മൂട്ടിയെ പോലെ ഇരിക്കുന്ന എത്ര പേരെ കാണുമ്പം പറയും, എല്ലാവരെയും നമ്മളൊരു സാമ്യം ചെറുതായിട്ട് പറയുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും പറയരുതേ. പിന്നെ പറയാനുള്ള കാര്യം സന്തോഷം. ഇന്നലെ വീഡിയോ ഇടാൻ ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ പോലും അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത്, ആദ്യ സംഭവമാണ്. പിന്നെ വൈകുന്നേരം വന്നിട്ട് ഞാൻ വീഡിയോ ഇടാൻ കുറേ നോക്കി, നടന്നില്ല. ഞാൻ പുറത്ത് പോയിരിക്കുമായിരുന്നു. എനിക്ക് വൈകുന്നേരം വീഡിയോ ഇടാൻ നോക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ആകുന്നില്ല. ഇന്നലെ ഞാൻ ഒരു പാർലറിൽ പോയി രാവിലെ കയറി മുടി ബോട്ടോക്സ് ചെയ്യാൻ കയറിയിട്ട് അവിടെ ഇരുന്ന് കുറേ സമയം, വൈകുന്നേരം 4, പിന്നെ അമ്മുവും വന്ന് വൈകുന്നേരം 4 മണിയായി. പിന്നെ 4-5 മണിയായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ വന്ന് നോക്കിയിട്ട് നെറ്റും ക്ലിയർ അല്ല, വീഡിയോ അപ്ലോഡ് ആകുന്നില്ല. പിന്നെ പോട്ടെന്ന് വിചാരിച്ചു. എനിക്ക് പക്ഷേ കിടക്കുമ്പോഴും ഒരു മനസ്സമാധാനക്കുറവുണ്ടായിരുന്നു, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. പിന്നെ എന്ത് പറയാനാണ്. അപ്പം ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി മുടി ബൊട്ടോക്സ് ചെയ്തു. ഹെയർ do എന്ന് പറയുന്നൊരു പാർലർ നല്ല അടിപൊളിയായിരുന്നു. വേറെ ഞാൻ പല പാർലറിലങ്ങനെ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരു മനസ്സിന് ഇഷ്ടപ്പെട്ട് ഹെയർ do എന്ന് പറഞ്ഞ് ഹൈക്കോർട്ടിലല്ലാണ്, മറൈൻ ഡ്രൈവിന്റെ പറ്റേ താജ് ഹോട്ടലിന്റെ പറ്റിയ ഒരു ഹെയർ do, നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരു അതിന്റെ പറ്റിയുള്ള കെട്ടിടമാണ് ഹെയർ do. കാണാം റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ അടിപൊളി പാർലർ കേട്ടോ. പോകണമെങ്കിൽ പോകാം. ബോട്ടോക്സൊക്കെ വളരെ മിനിമം റേറ്റും ഉള്ളു, നമുക്ക് താങ്ങാൻ പറ്റുന്നതാണ് എല്ലാത്തിനും. ചില പാർലറിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ പേഴ്സ് കാലിയാകുന്ന അറിയത്തില്ല, എന്താണ് നമ്മളെ പിഴിഞ്ഞെടുത്ത് കളയും. അങ്ങനെയൊന്നുമില്ല, നമുക്ക് അഫോർഡബിളായിട്ടുള്ളൊരു റേറ്റേ ഉള്ളൂ. കൊള്ളാം, അടിപൊളിയാണ്, നമുക്ക് താങ്ങാൻ പറ്റും. ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അത് നീറ്റായിട്ട് ചെയ്തു തരുന്ന നല്ല സ്റ്റാഫ്. പരസ്യമൊന്നുമല്ല കേട്ടോ, ഞാനവിടെ പോയതുകൊണ്ട് പറയും. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, ഇഷ്ടം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മുടിയുടെ ഇങ്ങനെ പറന്ന് അലവലാതെ ഇട്ട് കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങൾ വേണേൽ പച്ചാളമെന്ന് പറയുമായിരിക്കും. പച്ചാളമെങ്കിൽ പച്ചാളം. എനിക്ക് മുടി ഒതുങ്ങി കിടക്കുന്ന എനിക്ക് ഒരിഷ്ടം, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. എൻ്റെ മുഖത്തൊരു വീർപ്പുണ്ട്, അധികം കുളിച്ചിട്ടില്ല, അതുകൊണ്ട് മുഖത്ത് ഞാൻ നല്ലൊരു പാക്കൊക്കെ ഇട്ടിട്ട് കുറേ സമയം ഇരുന്നിട്ട് കഴുകി കളഞ്ഞ് കുറേ ഐസൊക്കെ ഇട്ടിങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ഉരച്ചായിരുന്നു. അതുകൊണ്ട് എൻ്റെ മുഖത്തൊരു നീർക്കെട്ട് പോലെ തോന്നുന്നത്, വേറെ ഒന്നുമില്ല. ചിക്കൻ മേടിച്ചിട്ടുണ്ട്, അത് കറി വെക്കണം. എനിക്ക് ചിക്കനൊന്നും ഇഷ്ടമില്ല, അമ്മുവിൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണ്. പിന്നെ Boban മീൻ മേടിച്ചിട്ടുണ്ട്, മത്തി. അത് നല്ല ചെമ്മീൻ പുളിയിട്ട് കറി വെക്കണം. ചെമ്മീൻ പുളിയിട്ട് മത്തി കറി വെക്കാൻ നോക്കും. പിന്നെ പാൽ ഉറയൊഴിക്കണം. വീടൊന്ന് മാനേജ് ലീനയില്ല, അതുകൊണ്ട് എനിക്ക് ഒരുപാട് പണികളുണ്ട്. ഞാൻ ആ പണിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ചോറ് കറി വെക്കണം, വീട് ഒതുക്കി ഒരുക്കി ബാത്റൂമൊക്കെ ഒന്ന് എൻ്റെ രീതിക്കൊന്ന് കഴുകണം. ആരൊക്കെ കഴുകിയാലും എടുത്താലും വിളക്കുകളൊക്കെ തേക്കാൻ കിടക്കുന്നു. ഭഗവാനെയും പരിവാരങ്ങളെയൊക്കെ ഒന്ന് പുറത്തിറക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് സൂപ്പറാക്കണം. അതിനുള്ള ഒരുക്കത്തിലേക്ക് ഞാൻ പോവുകയാണ് ഇന്നത്തെ ദിവസം. ലീന വേളാങ്കണ്ണി പോയിരിക്കുന്നു, അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുണ്ട് കൂടെ എന്ന് എനിക്കറിയാം, നിങ്ങളെല്ലാവരും വരുവിൻ. ചീര മേടിച്ചിട്ടുണ്ട് തോരൻ വെക്കാൻ, ചീര അരിയണം, ഒത്തിരി പണിയുണ്ട്. പോട്ടെ, ഗോതയിലേക്ക് ഇറങ്ങട്ടെ. സാധനം മേടിക്കാൻ പോയിരിക്കുകയാണ്. സാധനം മേടിച്ചോണ്ട് വന്നു. Boban ൻ്റെ മോന്തത് ഇങ്ങനെ ഇടും. എന്തിനാണെന്നറിയാം മോന്ത അങ്ങനെ വെച്ചിരിക്കുന്നത്? അവിടെ നിന്ന് ഇവിടം വരെ പോകും വർത്താനം പറഞ്ഞിട്ടല്ലേ, ഞാൻ കാണിച്ചു തരാം. ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിയതിനാണ്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിയപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല. ചക്കരകളെ, ഈ ആണുങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നിങ്ങളോർക്കും ഇതാണ് ആ സാധനം. ഇത് കണ്ടോ, ഇത് ഞാൻ ഈ മേക്കപ്പ് സാധനങ്ങൾ ഒരുക്കുന്ന സാധനമൊക്കെ വെക്കാനോന്നോർത്ത് ഞാൻ മേടിച്ചു. പിന്നെ ഇത് ഈ സാധനം ഒരെണ്ണം വാങ്ങി, നല്ല രസമുണ്ട്. അത് ഈ കളർ കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഒരെണ്ണം എടുത്ത് ദാസന്മാർ അതിനത് മോന്തം ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ല. പിന്നെ എന്നിട്ട് ഇതൊക്കെ അത്യാവശ്യ സാധനമാണ്. ചപ്പാത്തിയൊക്കെ ഇടുന്നതിൻ്റെ കാസറോളൊക്കെ പോയിരിക്കുക. അപ്പോൾ ഞാനൊരെണ്ണം ഇത് വാങ്ങി. അത് പുള്ളിക്കാരൻ അത്ര അങ്ങോട്ട് ദഹിച്ചില്ല. കളർ കണ്ടപ്പോൾ എനിക്ക് കരിനീല് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ വൈറ്റിലിങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയല്ലേ? ഒന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഉടനെ എന്നോട് ഇന്ന് വൈകുന്നേരം ഉച്ചവരെ എന്തായാലും അത് കാണും. നമ്മളെല്ലാവരും ഈ ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ചിലരിതൊന്നും മേടിക്കാത്തവർ കാണും. ഞാനിതൊക്കെ കണ്ടാ മേടിക്കുന്നത്. പിന്നെ ഞാനൊരു അപ്പച്ചട്ടി മേടിച്ചു. അപ്പച്ചട്ടി ഉണ്ട്. അതിൻ്റെ ഇതിനകത്ത് അതിൻ്റെ ഉള്ളിലെ സാധനമൊക്കെ ഇല്ലേ, ഇതൊക്കെ പോയി കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല. ഇത് ഈ കോട്ടിങ് ഞാൻ ഒരെണ്ണം മേടിച്ചു. ആരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ മേടിച്ചത് അതാസന്മാർ. പിന്നെ 2 ടവല് മേടിച്ചു. ഇതൊക്കെ ഉണ്ടോ, ഇത് നമുക്ക് കൈ തുടയ്ക്കുകയൊക്കെ ചെയ്യാമല്ലോ. മേടിച്ച് ഇതൊക്കെ നമുക്ക് ഇവിടെ ഫ്ലോറിലൊക്കെ തുടയ്ക്കാം, ഫ്ലോറിലൊക്കെ തുടയ്ക്കാമല്ലോ എന്നോർത്ത് മേടിച്ച്. അതൊന്നും പുള്ളിക്ക് ഇത്ര ദഹിച്ചില്ല. അപ്പോൾ പുള്ളി എന്നോട് പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. വരുന്നാ നിങ്ങൾ? വാ, ഓക്കെ. നിങ്ങളും ചെയ്, എല്ലാ പണിയും തീർക്ക് വേഗം. ഞാനിപ്പോൾ എല്ലാ പണിയും തീർത്ത് 1 മണിക്കൂർ കഴിയുമ്പോൾ ഫ്രീ ആയിട്ട് വന്നിരിക്കുന്ന കണ്ടു. ഓക്കെ.